നിങ്ങളുടെ എത്രയാണോ ശമ്പളം അതിൻ്റെ മിനിമം പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. എന്ന് വെച്ചാൽ ഇരുപത് ശതമാനം ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കും ഇനി തൊട്ട്. എന്നിട്ട് എല്ലാ വർഷവും നിങ്ങൾ വൃത്തിയായിട്ട് പണിയെടുക്കുക, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക. നിങ്ങൾക്കൊരു പതിനഞ്ച് ശതമാനം സാലറി സാലറി ഹൈക്ക് തരാനായിട്ട് നിങ്ങളുടെ എംപ്ലോയർക്ക് തോന്നിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അറ്റ്ലീസ്റ്റ് ലാഭം പതിനഞ്ച് ശതമാനം കൂടുതൽ എടുക്കാവുന്ന ഒരു സിറ്റുവേഷനിലെത്തിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ എത്രയാണോ അപ്രീസിയേഷൻ വരുന്നത് എല്ലാ വർഷവും ഒരു പത്ത് ശതമാനം ടോപ്പ് അപ്പ് ചെയ്യും നിങ്ങളുടെ സേവിങ്സിന്. അത് ഈ പറഞ്ഞ എസ് ഐ പിയിലേക്ക് എടുക്കും. ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപതിനായിരം രൂപ നിങ്ങൾ സേവ് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ കിട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപ നിങ്ങൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. എല്ലാ മാസവും നിങ്ങൾ ഈ പറഞ്ഞ പത്ത് ശതമാനം വെച്ച് കൂട്ട്. ഹാർഡ്ലി പത്ത് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ കോടീശ്വരനാണ്. കോടിയായി കഴിഞ്ഞാൽ ഗെയിം മാറി. പിന്നെ ആ ഫണ്ടിന് പത്ത് ശതമാനം ഗ്രോത്ത് ഉണ്ടായാൽ മതി. എല്ലാ വർഷവും പത്ത് ലക്ഷം നിങ്ങളുടെ കയ്യിലിരിക്കണം വെറുതെ. അതാണ് പണം നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യണത്.
യെസ്,
അല്ലാണ്ട് നിങ്ങളുടെ അടുത്തുള്ള പണം ഒരു ഒരു ലക്ഷം രൂപയാണെങ്കിൽ ആ പണം വർക്ക് ചെയ്താൽ എത്ര വർക്ക് ചെയ്യാൻ പറ്റും ആ പണത്തിന്?
എത്ര പറ്റും? യെസ്.